ഏകദേശം 1.5 മാസം മുമ്പാണ് ഇതിവിടെ കൊണ്ടുവന്നത് ഈ താമര ചെടിച്ചട്ടിയിൽ. എന്താ പൂവിടാത്തതെന്ന് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇലകൾ നീക്കി നോക്കിയപ്പോഴാണ് അതിനടിയിൽ നല്ലൊരു പൂമൊട്ടുണ്ട്. അതിൽ കുറച്ച് പ്രാണികളെ കണ്ടില്ലേ? ആദ്യം കണ്ടപ്പോൾ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ ഇത് മുഴുവൻ ആ പ്രാണികൾ കവർ ചെയ്തിട്ട് മൊട്ടിൻ്റെ നിറം ശരിക്ക് കാണുന്നുണ്ടായിരുന്നില്ല. ഒരു കറുത്ത് പിടിച്ചിരിക്കുകയായിരുന്നു. കണ്ടില്ലേ താഴെ ആ തണ്ടിലൊക്കെ കുറേ പ്രാണികൾ. ആ പ്രാണികൾ ഈ പൂമൊട്ടിൻ്റെ മുകളിലും ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തൊരു കറുത്ത സാധനം, പൂമൊട്ട് തന്നെയാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു ഓർഗാനിക് സ്പ്രേ ഉണ്ട് ഇവിടെ പ്രാണികളെ അകറ്റാനുള്ളത്. പക്ഷെ മുഴുവൻ പോയിട്ടൊന്നുമില്ല, ഇപ്പോഴും അവിടെ ഉറുമ്പുകൾ നടക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് കൊണ്ടുവന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ കുറച്ച് ക്ലിയറായി. ആ താമര പൊട്ടിൻ്റെ യഥാർത്ഥ നിറം ഒരു പിങ്ക് നിറത്തിലുള്ള താമര ഉണ്ടാവാന്ന് ചെടി ഇവിടെ കൊണ്ടുവന്ന ആ കടയുടെ ഉടമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് സന്തോഷമായി, കാരണം ഇപ്പോൾ പിങ്ക് നിറം തന്നെയാണല്ലോ. പക്ഷേ പ്രാണികൾ എല്ലാ തണ്ടുകളിലും ഉണ്ട്, കുറേ വെള്ളത്തിലും ഉണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ സ്പ്രേ ചെയ്തിട്ട് അത് ഇനിയും നാളെ കുറച്ചും കൂടെ ശ്രമിക്കേണ്ടി വരും. ഇന്ന് കുറേ പ്രാവശ്യം ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ കൈ കഴിച്ചപ്പോൾ നിർത്തിയതാണ്. ഇനി നാളെ ഒന്നും കൂടെ ചെയ്ത് നോക്കേണ്ടി വരും, എന്നാലേ അത് വൃത്തിയാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പൂവ് ഉണ്ടായിന്ന് വരില്ല, പ്രാണികൾ അതിന് മുമ്പ് തീർക്കുമെന്നറിയില്ല. ഇലകളൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഈ ഇലയ്ക്ക് കുറച്ച് ഒരു വളർച്ചയുണ്ട്, ബാക്കി ഇലകളൊക്കെ നല്ല ഉഷാറാണ്. ഇനിയിപ്പോൾ കുറച്ച് ഉണങ്ങിയ ഇലകൾ അവിടെ കിടക്കുന്നുണ്ട്, അതൊക്കെ കുറേശ്ശെ എടുത്ത് കളയേണ്ടി വരും. അതൊന്നും അവിടെ ഇടാൻ പാടില്ല എന്ന് ഇത് കൊണ്ടുവന്ന് തന്ന ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കളയാറുണ്ട്. കുറച്ച് ദിവസമായിട്ട് മഴയായപ്പോൾ മടി പിടിച്ചതാണ്. ഇനിയിപ്പോൾ ആ വെള്ളത്തിൽ കുറച്ച് എണ്ണ ഇട്ട് കൊടുക്കാറുണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക്. എന്തിനാ വെച്ചാൽ ഒരു പാട ഉണ്ടാവാൻ വേണ്ടിയിട്ട്, കൊതു മുട്ടയിടുന്നത് തടയാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഇതിലിപ്പോൾ കൊതുവല്ല പ്രശ്നം ഉണ്ടാക്കിയത്, വേറെ ഏതോ പ്രാണികൾ. എനിക്ക് തോന്നുന്നത് ഉറുമ്പുകൾ കൊണ്ടുവരുന്ന അഫിഡുകളാണെന്ന് തോന്നുന്നുണ്ട്. പയറിൻ്റെ മുകളിലൊക്കെ ധാരാളം കാണാറുണ്ട്. പലതും പല നിറമായിരിക്കും. ഇതിൽ വേറെ തരമാണ്, സാധാരണ പയറിൽ കാണുന്ന പോലത്തെ അല്ല. ചേമ്പിലും കാണാറുണ്ട് ഇവിടെ. ചെറുചേമ്പിൻ്റെ തണ്ട് മുഴുവൻ ഒരുവിധമാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതിനും ഞാൻ ഈ ഓർഗാനിക് എന്തോ ആഗ്രോ പ്ലസ്സോ എന്തോ ഒരു സ്പ്രേ ഉണ്ട്, അതും ആ കടയിൽ നിന്ന് തന്നെ, ആ നഴ്സറിയിൽ നിന്ന് തന്നെ അന്ന് ഇതിൻ്റെ കൂടെ കൊണ്ടുവന്ന തന്നതാണ്. അതന്നെ ഇനിയും ഒന്നും കൂടെ ഉപയോഗിച്ച് നോക്കട്ടെ.